ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. പണ്ട് കാലങ്ങളിൽ വീടുകളിലെ നിത്യസന്ദർശകരായിരുന്നു കാക്കകൾ. ഇപ്പോഴും നഗരങ്ങൾ വിട്ടാൽ നാട്ടിൻ പുറങ്ങളിൽ അതിരാവിലെ വീട്ടുമുറ്റത്ത് കൃത്യമായി വന്നെത്തുന്ന പക്ഷിയാണ് കാക്ക. കാക്കകളും പക്ഷികളുമെല്ലാം വീടിൻ്റെ മുറ്റത്തും മുറ്റത്തെ മരങ്ങളിലുമെല്ലാം വന്നിരുന്ന് കലപില കൂട്ടുന്നത് പലരും ശ്രദ്ധിക്കാറ് പോലുമില്ല. പക്ഷേ ജ്യോതിഷത്തിൽ ഇതെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ചില പക്ഷികളും ജീവജാലങ്ങളുമെല്ലാം വീടുകളിലേക്ക് വന്നെത്തുന്നത് ചില സൂചനകളും ലക്ഷണങ്ങളുമാണ് ജ്യോതിഷം വിശ്വസിക്കുന്നു. ഇതിനെപ്പറ്റി ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീട്ടിലേക്കൊരു കാക്ക വന്നാൽ അത് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ധാന്യങ്ങൾ കൊത്തിപ്പറക്കുന്നതാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, അതായത് വീട്ടിൽ നിന്ന് ധാന്യങ്ങളോ കതിരുകളോ ഒക്കെ കൊത്തിക്കൊണ്ടാണ് കാക്ക പറന്നു പോകുന്നതെങ്കിൽ അത് ദാരിദ്ര്യമാണ് സൂചിപ്പിക്കുന്നത്. കൃഷിയിൽ നഷ്ടം. ഇത് കാണുന്ന വ്യക്തിക്ക് സമീപഭാവിയിൽ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, കഷ്ടതകൾ എന്നിവയൊക്കെ ഉണ്ടാകും. അടുത്തത്, കാക്കയുടെ വായിൽ നിന്നും വെള്ള നിറത്തിലോ മഞ്ഞ നിറത്തിലോ ഉള്ള മധുര പലഹാരം ദേഹത്തോ അല്ലെങ്കിൽ അത് വീഴുന്നത് കാണുകയോ ചെയ്താൽ അവർ സുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടുമുട്ടുന്നു എന്നാണ് ശാസ്ത്രം പറയുന്നത്. അടുത്തത്, ഒരു കാക്ക മാംസ കഷ്ണം കൊത്തി വന്ന് അടുത്തുകൊണ്ട് ഇട്ടാൽ അത് വളരെ ശുഭകരമായി കരുതപ്പെടുന്നു. ഇതിലൂടെ ഭാവിയിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. കാക്കയുടെ വായിൽ നിന്നും ശർക്കരയോ ചോറോ നിലത്തേക്ക് വീണാൽ ആരോ തട്ടിയെടുത്ത അല്ലെങ്കിൽ തടഞ്ഞു വെച്ചിരിക്കുന്ന പണം തിരികെ കിട്ടും എന്നാണ് അർത്ഥം. കാക്ക ഒരു കെണിയിൽ വീണ് കിടക്കുന്നതായും പിന്നീട് അതിൽ നിന്നും സ്വയം സ്വതന്ത്രമായി പറക്കുന്നതായും സ്വപ്നം കണ്ടാൽ ശത്രുക്കൾക്ക് മേലെ വിജയം നേടും എന്നതാണ് അർത്ഥമാകുന്നത്. സ്വപ്നത്തിൽ ഒരു കൂട്ടം കാക്കകൾ പറക്കുന്നതും അതിലൊരെണ്ണം എന്തെങ്കിലും ഫലം അടുത്തായിടുന്നതും കണ്ടാൽ ഭാവിയിൽ പുത്രഭാഗ്യമോ ധനഭാഗ്യമോ ഉണ്ടാകും. കാക്ക വിരുന്ന് വിളിക്കുക എന്ന ചൊല്ല് തന്നെ നാട്ടിൻപുറങ്ങളിലുണ്ട്. കാക്ക വീട്ടിനരികിൽ വന്നിരുന്ന് കരഞ്ഞാൽ വീട്ടിലേക്ക് ആരെങ്കിലും വിരുന്ന് വരും എന്നാണ് അർത്ഥം. കാക്ക ഒരു പാത്രത്തിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് കാണുകയാണെങ്കിൽ അത് വളരെ ശുഭകരമാണ്. സമീപഭാവിയിൽ തന്നെ സാമ്പത്തിക നേട്ടം ഉണ്ടാകും, അതുപോലെ തന്നെ വിജയമുണ്ടാകും എന്നാണ് ശകുനശാസ്ത്രം പറയുന്നത്.
കാലത്ത് കാക്ക വീട്ടിലേക്ക് പറന്നു വരികയും ആരുടെയെങ്കിലും ദേഹത്തേക്കത് പറക്കുമ്പോൾ സ്പർശിക്കുകയും ചെയ്താൽ അത് ശുഭകരമാണ്. സമൂഹത്തിൽ ഇവർക്കുള്ള നിലയും വിലയും വർദ്ധിക്കുമെന്നാണ്, അതുപോലെ തന്നെ അവർ പുതിയ പദവികളിലേക്കൊക്കെ എത്തുമെന്നാണ് ശകുനശാസ്ത്രം പറയുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.